ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ ആരോഗ്യ മേഖല നിശായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യത എത്രമാത്രമുണ്ട് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Jayanz പ്രഭാകർ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡെയിലി ബേസിസിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഹെൽത്ത് ആൻഡ് വെൽനസ്സിൻ്റെ സാധ്യത ഡിജിറ്റൽ കോച്ചിങ് ഇൻഡസ്ട്രിയിൽ? ഓക്കെ, ഇപ്പോൾ ഡിസീസിൻ്റെ റേഷ്യോ ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ശരിയല്ലേ? ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ക്യാൻസർ, ഡയബറ്റിക്, അതുപോലെ blood pressure, cholesterol, obesity, skin diseases, എന്തുമാത്രം ആയിരക്കണക്കിന് രോഗങ്ങളാണ് ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ഈ ഒരു ഇത്രയും പ്രോബ്ലം, ഇത്രയും രോഗാതുരമായ അന്തരീക്ഷം കൂടുമ്പോൾ ശരിക്കും ഈ ഒരു നിഷിൻ്റെ സാധ്യത ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ കൂടുകയാണ്. First point. Second point, post Covid situation. നമുക്കറിയാം, നമ്മളിപ്പം ജീവിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ കോവിഡ്, പോസ്റ്റ് കോവിഡ്. ഇപ്പോൾ പോസ്റ്റ് കോവിഡ് കാലഘട്ടമാണ്, ശരിയല്ലേ? പോസ്റ്റ് കോവിഡ് സാഹചര്യത്തിൽ ആളുകൾ വളരെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കോൺഷ്യസാണ്. എന്ത് ചെയ്യണം എന്നറിയില്ല, എങ്ങനെ ആരോഗ്യം പരിപാലിച്ചാലാണ് നല്ല രീതിയിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക എന്ന് പോലും ഒരു മനുഷ്യർക്കും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈവൻ എക്സ്പേർട്സിന് പോലും, അതായത് ഹെൽത്ത് സ്പേസിൽ നിൽക്കുന്ന എക്സ്പേർട്സിന് പോലും ആ ഒരു ആശങ്ക വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് ഡെയിലി ന്യൂസിലും നമുക്ക് കാണാറുണ്ട്, ശരിയല്ലേ? ഇപ്പോൾ പോസ്റ്റ് കോവിഡ് സിറ്റുവേഷൻ, ഈ ഒരു കാരണം കൊണ്ടും എന്താണ് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ ആരോഗ്യ മേഖല, ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട നിഷിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. Next point, immunity issues. രോഗപ്രതിരോധ ശക്തി എന്നുള്ളൊരു വിഷയം വലിയൊരു സബ്ജക്റ്റാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ പോസ്റ്റ് കോവിഡ് സാഹചര്യത്തിൽ, അല്ലേ? എങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാലാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത്, അതിന് ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ശീലിക്കേണ്ടത്, അത് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആശങ്ക പലരിലും നിലനിൽക്കുന്നു, ശരിയല്ലേ? ആ ഒരു കാരണത്താലും ഈ ഒരു നിഷിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. Next point, expecting best option. ആളുകൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് ചൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു രോഗമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഇന്നൊരു ഡോക്ടറിനെ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ സെക്കൻഡ് ഒപ്പീനിയൻ, തേർഡ് ഒപ്പീനിയനൊക്കെ എടുക്കും. ആ ഒരു ഇപ്പോൾ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം, ശരിയല്ലേ? എന്തുകൊണ്ടാണ്? ഏറ്റവും ബെസ്റ്റ് ഡോക്ടർ ഏതാണ്, അല്ലെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ഏതാണ്, ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഏതാണ് കൊടുക്കാനായിട്ട് സാധിക്കുക എന്നാണ് ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആകെപ്പാടെ കൺഫ്യൂസ്ഡ് മെൻറ്റാലിറ്റിയിലാണ് ഇപ്പോൾ എല്ലാവരും ജീവിക്കുന്നത്. സോ ആ ഒരു പോയിൻറ്റും ഈ ഒരു നിഷിൻ്റെ സാധ്യത വളരെ വലുതാക്കുന്നു. Next point, awareness. ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട അവയർനെസ് പലരിലും കുറവാണ്.
എങ്ങനെയാണ് നല്ല ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കേണ്ടത്, എങ്ങനെയാണ് കൂടുതൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത്, എങ്ങനെയാണ് രോഗമില്ലാത്തൊരു അവസ്ഥ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും എന്ന രീതിയിലുള്ളൊരു അവയർനെസ് വളരെ അത്യന്താപേക്ഷിതമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ഇപ്പം നമുക്കറിയാം, പല ക്യാമ്പുകളും പല ക്യാമ്പയിൻസും പല പ്രഭാഷണങ്ങളും പലതരത്തിലുള്ള ആരോഗ്യ സെമിനാറുകളും കണ്ടക്ട് ചെയ്യാറുണ്ട്. എങ്കിൽ പോലും അതൊരു പരിധിവരെ ആശ്വാസം നൽകുന്നുണ്ടെങ്കിൽ എങ്കിൽ പോലും ആളുകൾക്ക് ധാരാളം അവയർനെസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമുണ്ട്. സോ ഈ ഒരു പോയിൻ്റ് കൊണ്ടും ഇതിൻ്റെ ഒരു സാധ്യത വളരെ വലുത് തന്നെയാണ്. Next methods. ഇപ്പം allopathy, Ayurveda, homeopathy, naturopathy, organic food, yoga and exercise. ഞാൻ വളരെ കുറച്ച് മെത്തേഡ്സുകൾ മാത്രമേ ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളൂ. ധാരാളം മെത്തേഡ്സുകളുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ആയുർവേദ വർഷങ്ങളോളം അലോപ്പതി ട്രൈ ചെയ്തിട്ട് ആയുർവേദത്തിലേക്ക് വരുന്ന ആളുകളുണ്ട്, ആയുർവേദം ട്രൈ ചെയ്തിട്ട് അലോപ്പതിയിലേക്ക് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ഹോമിയോപ്പതിയിലേക്ക് പോകുന്നവരുണ്ട്, നാച്ചുറോപ്പതി ട്രൈ ചെയ്യുന്നവരുണ്ട്, ഓർഗാനിക് ഫുഡ് ട്രൈ ചെയ്യുന്നവരുണ്ട്. അതുപോലെ പ്രകൃതിക്ക് അനുയോജ്യമായ, പ്രകൃതിയിലേക്ക് ഇണങ്ങി ജീവിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ആളുകൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ആരോഗ്യം ശാശ്വതമായിട്ട് നിലനിർത്താൻ സാധിക്കുന്നത്. ആളുകൾ വളരെ കോൺഷ്യസ് ആണ് ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലേ? ധാരാളം പണം ഉണ്ടെങ്കിൽ പോലും നല്ല ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ ഒരു ഫലം ഉണ്ടാകത്തില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാധാന്യം നൽകുന്നത് ആരോഗ്യത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈവൻ മേക്ക് മണി നിഷിനേക്കാളും അല്ലെങ്കിൽ മറ്റേത് നിഷിനേക്കാളും ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് health and wellness സെക്ടറിനാണ്. സോ നിങ്ങൾ health and wellness sector select ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലെ ഏറ്റവും ഒരു മൈക്രോ നിഷിലൂടെ ഒരു മൈക്രോ ടാർഗറ്റ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഒരു നല്ല കോഴ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഒരു വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ആളുകൾക്ക് മാറ്റം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു കോഴ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു വിജയം ഈ ഒരു മേഖലയിൽ കൈവരിക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് തെറാപ്പീസ്, ഇപ്പോൾ വാട്ടർ തെറാപ്പി ആയാലും കളർ തെറാപ്പി, അതുപോലെ സുജോക്ക് ഹീലിങ്, ഇങ്ങനെ പല തരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ട്, അല്ലേ? ഇതിൻ്റെയൊക്കെ ഇത് ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡയബറ്റിക് എന്ന രോഗം, ഡയബറ്റിക് മാറാനായിട്ട് സുജോക്ക് തെറാപ്പി അല്ലെങ്കിൽ ഹീലിങ് അല്ലെങ്കിൽ കളർ തെറാപ്പി അല്ലെ വാട്ടർ തെറാപ്പി അല്ലെ യോഗ തെറാപ്പി, ഇതുപോലുള്ള മെത്തേഡ്സുകൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല മാർക്കറ്റ് ഉള്ള നിശാണ്. കാരണം ധാരാളം ആളുകൾക്ക് റിസൾട്ട് കിട്ടുന്നു, ധാരാളം ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്ന തെറാപ്പീസാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തിൻ്റെ ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ, ഇപ്പോൾ ഡയബറ്റീസ് എന്നുള്ള ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ, ഒരു പ്രോബ്ലം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ മൾട്ടിപ്പിൾ വേസിലൂടെ നിങ്ങൾക്ക് എന്താണ് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാം. ഇപ്പം ഒരാൾ ഡയബറ്റിക് എങ്ങനെ സോൾവ് ചെയ്യാം വാട്ടർ തെറാപ്പിയിലൂടെ, മറ്റൊരാൾ സെലക്ട് ചെയ്ത് ഡയബറ്റിക് എങ്ങനെ കളർ തെറാപ്പിയിലൂടെ സോൾവ് ചെയ്യാം, മറ്റൊരാൾ സെലക്ട് ചെയ്ത സുജോക്കിലൂടെ എങ്ങനെയാണ് ഡയബറ്റീസ് മാറുന്നത്. അപ്പം ഇങ്ങനെ വൈഡ് വെറൈറ്റീസ് ഉണ്ട് ഈ ഒരു ഹെൽത്ത് സ്പേസിൽ. ഒരുപാട് വലിയ രീതിയിലുള്ള ഒരു സെക്ടർ ആയതുകൊണ്ട് തന്നെ, ഒരു വൈഡ് സെക്ടർ ആയതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ ഇതിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ it's a multi billion dollar industry എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നിങ്ങളൊരു ഹെൽത്ത് സ്പേസ് നിശായിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സർവീസായിരിക്കും. കാരണം ആരോഗ്യപരമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹം, ശരിയല്ലേ? സന്തോഷകരമായൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ എന്താണ്? ആരോഗ്യപരമായിട്ടുള്ളൊരു ശരീരം വേണം. ആരോഗ്യപരമായ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കി എന്തിനും നമുക്ക് സാധിക്കുകയുള്ളൂ, ശരിയല്ലേ? അപ്പോൾ ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കുക. ഹെൽത്ത് സ്പേസ് നിശായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സെലക്ട് ചെയ്യുക. digital coaching ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് ഇതിലൂടെ ഒരു വലിയ മാറ്റം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡെയിലി ബേസിസിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.